ഇത് കേരള എക്സ്പ്രസ് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക് തിരുവനന്തപുരത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മളൊരു ചെറിയ തെറ്റ് ചെയ്തു പോയി. ഈ വണ്ടിയിലൊന്ന് യാത്ര ചെയ്യാനായിട്ടൊന്ന് ടിക്കറ്റ് എടുത്തു. അതാ നമ്മൾ ചെയ്തൊരു തെറ്റ്. തിരുപ്പതി ദർശനമൊക്കെ കഴിഞ്ഞ് ഞായറാഴ്ച പുലർച്ചെ നാല് മണിക്ക് കയറി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്കകത്ത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാനാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. പക്ഷേ വണ്ടി തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ വന്നത് ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. എട്ട് മണിക്കൂർ ലേറ്റായിട്ട് എട്ട് മണിക്കൂർ നമ്മൾ ആ ചൂടത്ത് തിരുപ്പതിയിൽ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരുത്തി. അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മൾ അതിലിരുന്ന് പോന്ന് കോട്ടയം എത്താറായപ്പം വൈക്കം റോഡ് സ്റ്റേഷനിൽ വണ്ടി പിടിച്ചിട്ടു. എന്നിട്ട് പുറകെ വന്ന വണ്ടി കടത്തി വിട്ടു. ആലോചിച്ചാൽ കേരള എക്സ്പ്രസ് പിടിച്ചിട്ടാണ് പുറകെ വന്ന വണ്ടി കടത്തി വിട്ടത്. അങ്ങനെ ഒരു പത്ത് മണിക്കൂർ വൈകി പുലർച്ചെ രണ്ട് മണിക്ക് കോട്ടയത്ത് കൊണ്ട് ഇറക്കി വിട്ടു. നമ്മളൊക്കെ സാധാരണക്കാരായി പോയില്ലേ? നീ ഒക്കെ വേണേ ഇതേ യാത്ര ചെയ്താൽ മതി, ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഓടുകയുള്ളൂ. എപ്പോഴും പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നീ വേറെ ട്രെയിനാ പൊക്കോ, ടിക്കറ്റ് റിസർവ് ചെയ്താൽ നിൻ്റെ പൈസ പൊക്കോളും, ഞങ്ങളിങ്ങനെ ഓടുകയുള്ളൂ. നമുക്ക് കളയാൻ പൈസ ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കാത്തിരുന്ന് ഈ വണ്ടിക്ക് തന്നെ കയറി. ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? വളരെ